പ്രതികാരം ജെസ്സിയുടേതല്ല ഫാദർ. സ്വന്തം ആത്മാവിനെ പോലും സാത്താന് സമർപ്പിച്ച് സ്വയം ചെകുത്താനായി രൂപാന്തരപ്പെട്ടവൻ്റേതാണ്. അന്ന് ജെസ്സിയുടെ ആത്മാവ് പോലും എന്നോടാവശ്യപ്പെട്ടത് അവൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടുത്താനാണ്. അവനെയാണ് നീ അറിയേണ്ടത്, അവനെയാണ് ഭയക്കേണ്ടത്. ആ പേര് കേൾക്കാൻ ആകാംക്ഷയോടെ ഫാദർ സ്റ്റീഫൻ കാത്തുനിന്നു. കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തനിക്ക് തോന്നിയ വളരെ ചെറിയ സംശയം ശരിയായിരുന്നെന്ന് ഫാദർ സ്റ്റീഫൻ ഓർത്തു. ഫാദർ ഗ്രിഗറി തുടർന്നു. സാത്താനെ ആരാധിക്കുന്ന ഒരു സംഘത്തിലെ പുരോഹിതന്റെ മകനായിരുന്നു പോൾ. ഒരിക്കൽ വെറും പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള അവനെ അവൻ്റെ അച്ഛൻ ആദ്യമായി അവരുടെ ആരാധന കേന്ദ്രത്തിൽ കൊണ്ടുപോയി. അന്നൊരു ശാന്തമായ രാത്രിയായിരുന്നു. പോള് കാറിലിരുന്ന് തങ്ങൾ പോകുന്ന വഴിയെല്ലാം നോക്കിക്കൊണ്ടിരുന്നു. വളരെ കുറച്ചു മാത്രം സംസാരിക്കുന്ന അച്ഛനോട് എവിടേക്കാണ് നമ്മൾ പോകുന്നതെന്ന് ചോദിക്കാൻ അവന് ഭയമായിരുന്നു. പ്രധാന വഴികൾ കടന്ന് കാറ് കുറച്ചകത്തേക്ക് കയറി. ഇപ്പോൾ ആളൊഴിഞ്ഞൊരു വഴിയാണ്. ചുറ്റും വലിയ പുല്ലുകൾ മൂടിയ ഒറ്റ വഴി. സ്വന്തം അച്ഛൻ്റെ ക്രൂര സ്വഭാവവും അച്ഛൻ്റെ രീതികളും നന്നായി അറിയാമായിരുന്ന അവൻ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഓടി രക്ഷപ്പെടാനുള്ള വഴിയാണ് മുൻകൂട്ടി നോക്കിവെച്ചത്. ആളൊഴിഞ്ഞ വഴിയും കടന്ന് കാർ ഒരു കാടിനുള്ളിലേക്ക് കയറി. അവന് നന്നായി പേടി തോന്നിയിരുന്നു. കുറച്ചുകൂടി മുന്നോട്ട് ചെന്ന് തീർത്തും വിജനമായ ആ കാടിനുള്ളിൽ കാർ നിന്നു. അവൻ്റെ അച്ഛൻ ഡോറ് തുറന്നിറങ്ങി അവനടുത്ത് വന്നു. അവൻ്റെ ഭാഗത്തുള്ള ഡോറും തുറന്നു. ഇറങ്ങാനുള്ള നിശബ്ദമായ ആജ്ഞ. അവൻ ഇറങ്ങി. കൊടും കാടാണ് ആ പ്രദേശം. ആകാശത്തിലെ പ്രകാശം പോലും അകത്തേക്ക് വരാത്തത്ര ഘോരവനം. ചുറ്റും മരങ്ങളും ഉയർന്ന ചെടികളും മാത്രം. അതിനൊപ്പം ഭയപ്പെടുത്തുന്ന ഇരുട്ടിൽ മറഞ്ഞിരിക്കുന്ന ശബ്ദങ്ങളും. അച്ഛന് പിന്നാലെ അവനും നടന്നു. പോവേണ്ട വഴിയെപ്പറ്റി അയാൾക്ക് കൃത്യമായൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ആ ഇരുട്ടിൽ പോളിനെല്ലാ ഭാഗവും ഒരേപോലെ തോന്നി. കുറച്ചു ദൂരം ചെന്നപ്പോ കാടിന് നടുവിലായി കുറച്ച് ദൂരെ അവനൊരു വലിയ കെട്ടിടം കണ്ടു. അവൻ്റെ അച്ഛൻ അങ്ങോട്ടാണ് നടക്കുന്നതെന്ന് അവന് ബോധ്യമായി. അവൻ ആ പരിസരം ശ്രദ്ധിച്ചു. ഒരു മനുഷ്യക്കുഞ്ഞു പോലുമില്ല. മുന്നോട്ട് മാത്രം ശ്രദ്ധിച്ചു നടന്ന അവൻ്റെ അച്ഛൻ വീടിനകത്തേക്ക് കയറിപ്പോകുന്നത് കണ്ട് അവൻ അച്ഛന് പിന്നാലെ അതിനുള്ളിൽ പ്രവേശിച്ചു. ആ വീടിനുള്ളിൽ വെളിച്ചമുണ്ട്, പക്ഷേ അത് പുറത്തേക്ക് കാണില്ല. പോൾ ആ വീട് ശ്രദ്ധിച്ചു. വാതിൽ തുറന്ന് കയറുന്നത് ഒരു വലിയ ഇടനാഴിയിലേക്കാണ്. കറുത്ത നിറമുള്ള ഭിത്തിയിൽ അങ്ങിങ്ങായി ചുവന്ന നിറമുള്ള വെളിച്ചം. അതിനിടയിൽ അർത്ഥം മനസ്സിലാവാത്ത എന്തൊക്കെയോ ചിത്രങ്ങൾ. അവൻ അതെല്ലാം നോക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. ഭിത്തിയിലിടയ്ക്കിടെ ചോര കൊണ്ടെഴുതിയ ചില വാചകങ്ങളും ചില ചിഹ്നങ്ങളും ഉണ്ടായിരുന്നു. ആകെ നിശബ്ദമായിരുന്ന അവിടുത്തെ അന്തരീക്ഷം അവനിലെ കുട്ടിയെ വല്ലാതെ ഭയപ്പെടുത്തി. അവൻ വീണ്ടും മുന്നോട്ട് നടന്നു. അച്ഛന് പിന്നാലെ ഒരു മുറിയിലേക്ക് കടക്കാൻ തുടങ്ങിയ അവന്റെ തോളിലാരോ പിടിച്ചു നിർത്തി. പെട്ടെന്നുണ്ടായ സ്പർശനത്തിൽ അവൻ ഞെട്ടിപ്പോയി. അവൻ പേടിച്ച് തിരിഞ്ഞു നോക്കി. നല്ല ഉയരവും അതിനൊത്ത ശരീരവുമുള്ള ആജാന ബാഹുവായ ഒരാൾ. ഒരു കറുത്ത സ്യൂട്ടാണ് വേഷം. അയാൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവന് ആ പുഞ്ചിരിയിൽ പോലും ഭയം തോന്നിപ്പോയി. അവിടേക്ക് മറ്റാർക്കും പ്രവേശനമില്ല, അത് പുരോഹിതന്മാർക്കുള്ളതാണ്, അയാൾ പറഞ്ഞു. അവൻ അപ്പോഴും ഭയത്തോട് തന്നെയാണ് അയാളെ നോക്കിയത്. ഞാൻ ഹെർബർട്ട്, ഇന്ന് നിന്റെ വഴികാട്ടിയും കാവൽക്കാരനും ഞാനായിരിക്കും. തനി ഒരു ബോഡിഗാർഡിന്റെ ശരീരഭാഷയോടും പ്രൗഢിയോടും കൂടി അയാൾ പറഞ്ഞു. പോളിന്റെ ഭയം ചെറുതായി മാറിത്തുടങ്ങി. അവൻ അയാളുടെ മുന്നിലായി എഴുന്നേറ്റ് നിന്നു. എന്നെ കൊല്ലാനാണോ കൊണ്ടുവന്നത്? അച്ഛൻ്റെ രീതികളും സ്വഭാവങ്ങളും അറിയാമായിരുന്ന അവന് അയാളുടെ കൂടെ പോരുമ്പോൾ ആ ഒരു സംശയം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ല, നിന്റെ അച്ഛൻ ഫ്രാൻസിസ് ആന്റോണിയോയുടെ പിൻഗാമിയായി വരേണ്ടവനാണ് നീ. അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ ഇന്നാണ് തുടങ്ങുന്നത്. ഭാവിയിൽ നിന്റെ അച്ഛൻ്റെ സ്ഥാനത്തേക്ക് വരേണ്ടത് നീയാണ്, ഹെർബർട്ട് പറഞ്ഞു. എന്ത് സ്ഥാനം? അവൻ ചോദിച്ചു. സാത്താന്റെ പുരോഹിതൻ. അയാൾ നടന്നു നീങ്ങി. പിന്നാലെ അവനും നടന്നു. അയാൾ അവനെയും കൊണ്ട് ഒരു വലിയ ഹാളിലേക്കാണ് ചെന്നത്. നിലം മുഴുവൻ ചുവന്ന പരവതാനി വിരിച്ച് ചുറ്റും കറുത്ത തുണികൾ കൊണ്ട് മറച്ച ഭീകരമായ അന്തരീക്ഷമുള്ള ഒരു വലിയ ഹാള്. അവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. കറുത്ത വസ്ത്രം ധരിച്ചു നിന്ന അവരെല്ലാം അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. അവന് വീണ്ടും ഭയമായി. പക്ഷേ ഹെർബർട്ട് അവന് ധൈര്യം കൊടുത്തു. പെട്ടെന്ന് വാതിൽ തള്ളി തുറന്ന് അന്റോണിയോ അകത്തേക്ക് വന്നു. അയഞ്ഞ സിൽക്കിന്റെ വലിയ കറുത്ത ലോഹ പോലെ ഒരു വസ്ത്രം ധരിച്ചിരുന്ന അയാൾ മറ്റൊന്നും ശ്രദ്ധിക്കാതെ വളരെ വേഗത്തിൽ അവർക്ക് മുന്നിലേക്ക് നടന്നു. അയാളെ കണ്ട മറ്റുള്ളവർ ഹെർബർട്ട് അടക്കം നിലം പറ്റെ മുട്ടുകുത്തി തല കുനിച്ച് വണങ്ങി. ഇതെല്ലാം കണ്ട് ഭയന്നിരിക്കുക മാത്രമായിരുന്നു പോളിനാകെ ചെയ്യാനുണ്ടായിരുന്നത്. അന്റോണിയോ മുന്നോട്ട് നടന്നപ്പോൾ ബാക്കിയുള്ളവർക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു വലിയ തിരശ്ശീല രണ്ടു വശത്തേക്കും മാറ്റപ്പെട്ടു. അവിടെ അൾത്താര എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് നഗ്നയായി ഒരു സ്ത്രീയെ കിടത്തിയിട്ടുണ്ടായിരുന്നു. അന്റോണിയോ അവിടേക്ക് നടന്നു കയറി. പിന്നീട് അവിടെ നടന്നത് സാമാന്യ മനുഷ്യർക്ക് ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമുള്ള ക്രൂരവും പൈശാചികവുമായ ആരാധനയാണ്. ഓരോന്നിൻ്റെയും അർത്ഥവും ആവശ്യകതയും ഹെർബർട്ട് പോളിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. പതിയെ പതിയെ അവരുടെ ശക്തമായ പ്രാർത്ഥനകളിലും പൈശാചികമായ സംഗീതത്തിലും അവൻ സ്വയം മറന്നുപോയി. അവനിൽ ചെകുത്താന്റെ സാന്നിധ്യം കടന്നു വന്നു. ആരാധനയുടെ അവസാനത്തെ ചടങ്ങെന്നോണം പോളിനെ തന്റെ തൊട്ടടുത്ത് നിർത്തി അന്റോണിയോ അൾത്താരയിലേക്ക് കിടത്തിയിരിക്കുന്ന സ്ത്രീയുടെ കഴുത്ത് മുറിച്ചു കളഞ്ഞു. അബോധാവസ്ഥയിലായിരുന്ന ആ സ്ത്രീ തന്റെ ജീവൻ പോയതുപോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. ആ അന്തരീക്ഷവും അവരുടെ ക്രൂരതകളും ആരാധനകളും പോളിന്റെ കുഞ്ഞു മനസ്സിനെ വല്ലാതെ സ്വാധീനിച്ചു. അവന്റെ മനസ്സിൽ നിന്ന് ഭയം വിട്ടുപോയി. പകരം എന്തിനോ വേണ്ടിയുള്ള ആർത്തി വന്നു നിറഞ്ഞു. നിന്റെ അച്ഛനാണ് ഞങ്ങളുടെ പുരോഹിതൻ.
സാത്താന്റെ പ്രതിരൂപം. ആ സ്ഥാനത്തേക്കാണ് നീയും വരേണ്ടത്. തൊട്ടടുത്ത് നിന്ന പോളിന്റെ തോളിൽ കൈവച്ച് ഹെർബർട്ട് പറഞ്ഞു. എങ്ങനെ? നിറഞ്ഞ ചുവന്ന കണ്ണുകളും വിയർത്ത ശരീരവുമായി നിന്നുകൊണ്ട് പോൾ ചോദിച്ചു. അദ്ദേഹത്തിന് മാത്രം അറിയാവുന്ന പ്രാർത്ഥനകളും കർമ്മങ്ങളും പഠിച്ചാൽ നിനക്ക് സാത്താനെ പ്രീതിപ്പെടുത്താം. നീ പഠിക്കും, കാരണം നീ അദ്ദേഹത്തിന്റെ രക്തമാണ്. ഹെർബർട്ട് അത് പറഞ്ഞപ്പോൾ പോൾ അയാളെ നോക്കി. ആറു വർഷങ്ങൾ കൊണ്ട് അസാമാന്യ കഴിവോടെ പോൾ അതെല്ലാം പഠിച്ചെടുത്തു. ആ ആറു വർഷം കൊണ്ട് അവനാകെ മാറിപ്പോയി. കണ്ണില്ലാത്ത ക്രൂരതകളുടെ ആൾരൂപമായി അവൻ മാറി. സാത്താനെ പ്രീതിപ്പെടുത്താനായി മനുഷ്യരുടേതും മറ്റ് ജന്തുക്കളുടേതുമായി അറുന്നൂറ്റി അറുപത്തഞ്ച് ജീവനുകൾ അവൻ ആ കാലയളവിൽ ബലിയർപ്പിച്ചു. അന്റോണിയോ സാത്താന്റെ പ്രതിരൂപമായിരുന്നെങ്കിൽ പോൾ തനി ചെകുത്താനായിരുന്നു. ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ശരീരത്തിൽ നിന്ന് സകല വേദനയോടും കൂടി ആത്മാവിനെ പുറത്താക്കാൻ പോലും കഴിവുള്ളവനായി അവൻ മാറി. അതുകൊണ്ട് തന്നെ കൂടെയുള്ളവർക്ക് പോലും അവന് ഭയമായിരുന്നു. ആ ഭയത്തിന് ആക്കം കൂട്ടുന്ന ഒരു സംഭവം കൂടിയുണ്ടായി. ആറു വർഷത്തിനു ശേഷം തന്റെ പിൻഗാമിയായി മകനായ പോളിനെ പ്രഖ്യാപിക്കുന്ന സമയത്താണ് അവന്റെ അവസാന ബലി തീരുമാനിച്ചിരുന്നത്. അറുന്നൂറ്റി അറുപത്താറാമത്തെ ബലി. അതിനുവേണ്ടി സർവ്വസന്നാഹങ്ങളും ഒരുങ്ങി. അന്റോണിയോ മകന്റെ ആദ്യ സ്വതന്ത്ര ബലിയിൽ ഒരുപാട് ആവേശം കൊണ്ടിരുന്നു. അങ്ങനെ ആ ദിവസം വന്നു. ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പോൾ ആ അൾത്താരയിലേക്ക് ആനയിക്കപ്പെട്ടു. ആറ് വർഷങ്ങൾ കൊണ്ട് അവന്റെ ശരീരത്തിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. നല്ല ഉയരവും ഉറച്ച ശരീരവുമായിരുന്നു അവന്. കണ്ടാൽ പ്രായം കൂടുതൽ പറയുന്ന പക്വത. വളരെ സന്തോഷത്തോടെ അന്റോണിയോ അവന് സഹകാർമ്മികനായി അവന്റെ ഇടത്തുഭാഗത്ത് നിന്നു. ചടങ്ങുകൾ ആരംഭിച്ചു. പരിശുദ്ധ കുർബാനയും അതുവഴി ദൈവത്തെയും പരമാവധി അവഹേളിച്ച് സാത്താന്റെ പ്രീതിക്ക് പാത്രമാവുന്ന രീതിയാണ് കറുത്ത കുർബാന. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ മാംസവും സ്ത്രീയുടെ ആർത്തവ രക്തവുമാണ് അവർ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നത്. അതിന്റെ അവസാന ചടങ്ങാണ് നരബലി. അത് പൂർത്തിയാക്കുവാനായി പോള് തിളങ്ങുന്ന നീളമുള്ളൊരു വാള് കയ്യിലെടുത്തു. ഒരു പ്രത്യേക ഭാഷയിൽ പ്രാർത്ഥനകൾ ചൊല്ലി അവൻ മുമ്പിൽ നിന്ന ആളുകളെ നോക്കി. അവരെല്ലാം പോളിന്റെ അവസാന ബലിയുടെ ആവേശത്തിലായിരുന്നു. കാരണം അറുന്നൂറ്റി അറുപത്താറ് ജീവനുകൾ ബലി നൽകിയാൽ സാത്താൻ അവനു മുന്നിൽ പ്രത്യക്ഷപ്പെടുമെന്ന് അവൻ ഉറച്ചു വിശ്വസിച്ചിരുന്നു. അവസാന അനുവാദമെന്നോണം അവൻ അന്റോണിയയെ നോക്കി. മകന് ലഭിക്കാൻ പോകുന്ന പൈശാചിക ശക്തിയോർത്ത് അയാളും ആവേശത്തിലായിരുന്നു. അയാൾ ഒരു ചിരിയിലൂടെ അനുവാദം കൊടുത്തു. പോൾ അവന് മുന്നിൽ കിടന്നിരുന്ന സ്ത്രീക്ക് നേരെ വാളുയർത്തി. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവന് മുന്നിൽ നിന്ന് എല്ലാവരും പകച്ചുപോയി. കാരണം ഉയർന്നു പൊങ്ങിയ ആ വാൾ താഴ്ന്നത് അന്റോണിയോട് നേർക്കാണ്.
അടുത്തു നിന്നവന്റെ പിതാവായ അന്റോണിയോടെ കഴുത്തു മുറിച്ചുകൊണ്ട് ആ വാള് മറുപുറത്തെത്തി. അതുവഴി പോൾ തന്റെ അവസാന ബലി പൂർത്തിയാക്കി. സ്വന്തം കഴുത്തിൽ നിന്ന് തല വേർപെട്ടത് അന്റോണിയോ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അത്ര വേഗത്തിലായിരുന്നു ആ നീക്കം. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ അവന് മുന്നിലുള്ളവർ പകച്ചു നിന്നു. പക്ഷേ ഹെർബർട്ട് മാത്രം ആ നിമിഷമൊന്ന് ഞെട്ടി കണ്ണടച്ചതേയുള്ളൂ. എന്താണ് സംഭവിക്കുകയെന്ന് അയാൾക്ക് അറിയാമായിരുന്നു. പോൾ അവിടേക്ക് വരുന്നതിന് മുന്നേ തന്നെ അവനുമായി നടത്തിയ സംഭാഷണം അയാൾ ഓർത്തു. ഹെർബർട്ടെ, നമ്മുടെ സ്വന്തമല്ലാത്തൊരു സമ്മാനം കൊടുക്കുന്നതാണോ നമ്മുടെ സ്വന്തമായത് കൊടുക്കുന്നതാണോ ഒരാളെ പ്രീതിപ്പെടുത്താൻ എളുപ്പമാർഗം? ചടങ്ങുകൾക്കുള്ള വസ്ത്രം ധരിച്ച് മുറിയിൽ നിന്നിറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് പോൾ ഹെർബർട്ടിനോട് ചോദിച്ചു, നമുക്ക് സ്വന്തമായത് കൊടുക്കുന്നത്? ഹെർബർട്ട് മറുപടി പറഞ്ഞു. പറഞ്ഞതിന് ശേഷം അവന്റെ മുഖത്ത് കണ്ട പുഞ്ചിരിയുടെ അർത്ഥം ഹെർബർട്ടിന് അപ്പോഴാണ് മനസ്സിലായത്. ആ നിമിഷം പോള് ഹെർബർട്ടിനെ നോക്കി. അവന്റെ കണ്ണിൽ കണ്ട ക്രൂരമായ ചിരിയിൽ ഏറ്റവും വലിയ സമ്മാനം നൽകി തന്റെ ദൈവത്തെ പ്രീതിപ്പെടുത്തിയ ഭക്തന്റെ സന്തോഷത്തേക്കാൾ തന്റെ ആരാധന മൂർത്തിയെ തന്നെയാണ് അയാൾ അവിടെ കണ്ടത്. മറ്റുള്ളവർക്കൊപ്പം അയാൾ നിലം പറ്റി താണു വീണ് അവനെ വണങ്ങി. പിന്നീട് പോളിന്റെയും അവനെ നയിച്ച കൂട്ടത്തിന്റെയും വളർച്ച പെട്ടെന്നായിരുന്നു. വലിയൊരു സംഘമായി അവർ വളർന്നു. അതിൽ സാധാരണക്കാർ മുതൽ സമൂഹത്തിൽ ഉന്നതർ വരെ ഉൾപ്പെട്ടു. മറ്റെന്തിനേക്കാളും സ്വയം സ്നേഹിക്കാനാണ് അവനവരെ പഠിപ്പിച്ചത്. അത് തന്നെയായിരുന്നു അവന്റെ നിലനിൽപ്പും. സ്വയം സ്നേഹിക്കാൻ മാത്രം ശീലിച്ച അവർക്കിടയിൽ പരസ്പര സ്നേഹമോ വിശ്വാസമോ ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ വർഷങ്ങൾക്ക് ശേഷം പോളിനൊരു വെളിപാടുണ്ടായി. കന്യകയിൽ നിന്ന് ഗർഭം ധരിച്ച ദൈവപുത്രനെ പോലെ തന്റെ ദൈവമായ ലൂസിഫറിനും ഭൂമി അവകാശമാക്കാൻ ഒരു മകൻ വേണം. അങ്ങനെയാണ് കന്യകയും അനുയോജ്യയുമായ ഒരു സ്ത്രീക്ക് വേണ്ടി അവൻ അന്വേഷണം ആരംഭിച്ചത്. ആ അന്വേഷണമാണ് ജെസ്സിയിൽ അവസാനിച്ചത്. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാനും ആകർഷകമായി സംസാരിക്കാനും പോളിന് അസാമാന്യ കഴിവായിരുന്നു. ഒരുപാട് വായിക്കാനും പുതിയ അറിവുകൾ നേടാനും ഒരുപാട് ഇഷ്ടമായിരുന്ന സിസ്റ്റർ ജെസ്സിയുടെ മനസ്സിലേക്ക് സാത്താൻ എന്ന വിഷയം ഇട്ടുകൊടുത്തതും പോളായിരുന്നു. അവന്റെ അറിവിലും സംസാരത്തിലും സിസ്റ്റർ ജെസ്സിയുടെ ചിന്തകളിൽ സാത്താൻ മഹത്വൽക്കരിക്കപ്പെട്ടു. ജെസ്സിയുടെ ചിന്തകളെ അവൻ പൂർണ്ണമായി സ്വാധീനിച്ചു. അത് തന്നെയായിരുന്നു ആ പദ്ധതിയുടെ നാശവും. അതിസുന്ദരിയും നിഷ്കളങ്കയുമായ സിസ്റ്റർ ജെസ്സിയുടെ മനസ്സ് മനസ്സിലാക്കിയ പോളിന്റെ ഉള്ളിൽ അവളോട് പ്രണയം തോന്നി തുടങ്ങി. കൂടെയുള്ളവരിലും ബലി കൊടുത്തവരിലും ഇവളേക്കാൾ സുന്ദരികളെ കണ്ടിരുന്നെങ്കിലും ഒരാളുടെ ആത്മാവിനെ സ്നേഹിക്കുന്ന അനുഭവം അവനിൽ ആദ്യമായിരുന്നു. അവളുടെ പെരുമാറ്റം, സംസാരം, സൗന്ദര്യം, അറിവ്, നിഷ്കളങ്കത എല്ലാമെല്ലാം അവനിൽ വ്യത്യസ്തമായ വികാരങ്ങൾ നിറച്ചു. അവൻ അവളെ സ്നേഹിച്ചു. പക്ഷേ ചെയ്തു വന്ന കർമ്മങ്ങളിൽ വ്യത്യാസം വരികയോ സാത്താനോടുള്ള സമർപ്പണത്തിൽ കുറവുണ്ടാകുകയോ ചെയ്തില്ല. ജെസ്സിയുടെ മനസ്സിനെ സ്വാധീനിച്ച് തൻ്റെ ആവശ്യം നിഷ്പ്രയാസം നടത്തിയെടുക്കാമായിരുന്നെങ്കിലും പോൾ അതിന് മുതിർന്നില്ല. അവൾ പൂർണ്ണ മനസ്സോടെ തൻ്റെ ഒപ്പം ഉണ്ടാവണമെന്ന് അവൻ ആഗ്രഹിച്ചു. അതിനവന് വീണുകിട്ടിയ ഒരവസരമായിരുന്നു അവരൊന്നിച്ച് നടത്തിയ യാത്ര. തൻ്റെ മേൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾക്ക് മതിയായ കാരണങ്ങൾ നിരത്താനാവാതെ സഭ വിടേണ്ടി വന്നപ്പോൾ പോൾ അവൾക്ക് കാവൽക്കാരനായി അവളെ സംരക്ഷിച്ചു. കുറച്ചു നാൾ നാട്ടിൽ നിന്നെങ്കിലും നാട്ടിൽ അവൾക്ക് അപ്പോഴുമുണ്ടായിരുന്ന ചെറിയ പിന്തുണയും മനസ്സുകൊണ്ട് കന്യാസ്ത്രീയായി തുടരാനുള്ള അവളുടെ തീരുമാനവും അവളെ നാട്ടിൽ നിന്ന് മാറ്റാൻ അവനെ പ്രേരിപ്പിച്ചു. അങ്ങനെ അവൻ്റെ നിർബന്ധം മൂലം അവർ ദൂരെ ഒരു നാട്ടിലേക്ക് പോയി. അവിടെ വെച്ചൊരു വർഷത്തിന് ശേഷം അവർ ഭാര്യ ഭർത്താക്കന്മാരായി. പോള് മുൻകൂട്ടി നിശ്ചയിച്ച ലൂസിഫറിന് പ്രീതികരമായ ഒരു ദിവസം അവർ ഒന്നായി. അവർക്കൊരു കുഞ്ഞു ജനിച്ചു. പോൾ എന്ന ചെകുത്താന്റെയും ജെസ്സി എന്ന മാലാഖയുടെയും മകനായി അവനന്ന് ജന്മമെടുത്തു. പോളിന്റെ ഭാഷയിൽ കന്യകയിൽ നിന്ന് ജന്മമെടുത്ത സാത്താന്റെ സന്തതി. അതിനുശേഷം കുഞ്ഞിന് നാലു മാസം പ്രായമുള്ളപ്പോൾ അവർ തിരിച്ചാ നാട്ടിൽ വന്നു. ദൈവപുത്രനായി ജനിച്ചവൻ തൻ്റെ അനുയായികളെ നയിക്കേണ്ടവനാണെന്ന് തീരുമാനിച്ചാണ് അന്ന് പോളും നാട്ടിലേക്ക് തിരികെ വന്നത്. അന്ന് രാത്രി ഈ സംഭവങ്ങൾക്കെല്ലാം കാരണമായ ആ ദിവസം രാത്രിയിൽ പോൾ ജെസ്സിയോട് തൻ്റെ പദ്ധതികളെല്ലാം പറഞ്ഞു. അവൻ്റെ ചിന്തകളും പ്രവൃത്തികളുമെല്ലാം അവൾക്ക് ഉൾക്കൊള്ളാനായി. പക്ഷേ അവസാനം അവൻ ചോദിച്ചത് മാത്രം അവൾ കൊടുത്തില്ല, തൻ്റെ മകനെ. അവൾ ശക്തമായി തർക്കിച്ചു. അവളുടെ കണ്ണുനീർ കാണുന്നത് സഹിക്കാനാവാത്ത പോളിന് മനസ്സുകൊണ്ട് ആ തീരുമാനം ഉപേക്ഷിക്കേണ്ടി വന്നു. ഒരുപാട് സ്നേഹിക്കുന്ന തൻ്റെ പൊന്നുമോനെ തെറ്റിൻ്റെ വഴിയിൽ വളർത്തിയെടുക്കാൻ താല്പര്യമില്ലാതിരുന്ന ജെസ്സി തന്നെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചിരുന്ന പോളിനെ തള്ളിമാറ്റി സ്വന്തം മുറിയിലേക്ക് ഓടിപ്പോയി മകന്റെ അടുത്തുനിന്ന് കരഞ്ഞുകൊണ്ടിരുന്നു. പെട്ടെന്നാണ് ഹാളിൽ നിന്ന് പോളിന്റെ കരച്ചിൽ കേട്ടത്. അവളൊന്ന് ഞെട്ടി. പെട്ടെന്ന് കണ്ണു തുടച്ചവൾ ഹാളിലേക്ക് ചെന്നു. അവിടെ കണ്ട കാഴ്ച അവളെ ഭയപ്പെടുത്തി. നിലത്ത് തലയിൽ നിന്ന് ചോരയൊലിപ്പിച്ച് കിടക്കുന്ന പോൾ, അവനു ചുറ്റും വലിയ ഇരുമ്പ് കമ്പികളും കത്തികളുമായി നിൽക്കുന്ന അഞ്ചു പേര്. അവരെയെല്ലാം അവൾക്കറിയാം. പലയിടത്തും വെച്ച് അവൾ അവരെ കണ്ടിട്ടുണ്ട്. കള്ളിമുണ്ട് മലസുമായി ധരിച്ചിരിക്കുന്ന ഷർട്ടുമായി നടന്നിരുന്ന അവരെ പണ്ടേ അവൾക്ക് പേടിയായിരുന്നു. ഇന്ന് അതേ വസ്ത്രങ്ങളോടെ ക്രൂരമായ മുഖത്ത് വഷളം ചിരിയും കത്തിച്ച സിഗരറ്റുമായി അവർ തന്നെ നോക്കി നിൽക്കുന്നു. ആ സമയം പോള് നിലത്ത് കിടന്നൊന്ന് പിടഞ്ഞു. ഇവന് ജീവനുണ്ടല്ലോടാ ഏ? അതിലൊരാൾ പോളിന്റെ തലമുടിയിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് കൂടെയുള്ള ഒരുവനോട് ചോദിച്ചു. ജീവൻ മാത്രമേ കാണുള്ളൂ, അവനിനി പൊങ്ങില്ല. അമ്മാതിരി അടിയല്ലേ ഞാൻ കൊടുത്തത്. അയാൾ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അത് കേട്ടതും അയാൾ പോളിന്റെ മുഖം പിടിച്ച് നിലത്തേക്ക് തള്ളി.
അതുകണ്ട ജെസ്സി അയ്യോ എന്ന് കരഞ്ഞുകൊണ്ട് പോളിനരികിലേക്ക് ഓടിച്ചെന്നു. പക്ഷേ അവനെ തൊടാൻ അവർ സമ്മതിച്ചില്ല. അവരിലൊരുവൻ അവളെ നിലത്തേക്ക് വലിച്ചിട്ടു. നിലത്ത് നിന്ന് പിടഞ്ഞെഴുന്നേൽക്കാൻ ശ്രമിച്ച അവളുടെ കൈകളും കാലുകളും അവർ ഓരോരുത്തരും ബലമായി പിടിച്ച് തറയോട് ചേർത്ത് കിടത്തി. അവൾ കുതറി. പക്ഷേ അവളുടെ പ്രതിരോധവും കരച്ചിലും അവരെ കൂടുതൽ പ്രകോപിതരാക്കാനേ ഉപകരിച്ചുള്ളൂ. ആ കൂട്ടത്തിലൊരാൾ അവളുടെ പുറത്തേക്ക് കയറി ഇരു കവിളുകളിലും മാറി മാറി അടിച്ചു. കയ്യിലെ ബലം കൂടി വന്നപ്പോൾ ഒരുവൻ കൈ തറയോട് ചേർത്ത് ചവിട്ടി അരച്ചു. നിസ്സഹായയായ ജെസ്സിയുടെ കരച്ചിൽ ആ വീട്ടിൽ മുഴങ്ങിക്കേട്ടു. അബോധാവസ്ഥയിലായിരുന്ന പോളിനെ ആ കാഴ്ച കാണിച്ച് രസിക്കാനായി അവർ മതിലിനോട് ചേർത്ത് നേരെ ഇരുത്തി. ഓരോ തവണ കണ്ണടഞ്ഞു തുറക്കുമ്പോഴും ജെസ്സിയുടെ പിടച്ചിൽ പാതി ബോധത്തിൽ അവൻ കണ്ടു. ഒന്ന് കരയാൻ പോലും ആവാതെ പോള് വേദന കൊണ്ട് ഞെരുങ്ങി. ക്രൂരമായ ബലാത്സംഗത്തിനിടയിൽ അവളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് പോലും ആ നരാധമന്മാർ നിർത്തിയില്ല. ജീവനില്ലാത്ത അവളുടെ ശരീരത്തെയും അവർ വികൃതമായി ഭോഗിച്ചു. ഇതിനിടയിൽ എപ്പോഴോ ബോധം പൂർണ്ണമായും തിരിച്ചു കിട്ടിയപ്പോൾ ഇതെല്ലാം കണ്ടിട്ടും പ്രതികരിക്കാനാവാതെ നിശബ്ദമായി തേങ്ങി. സമയം കടന്നു പോകുന്തോറും ആ തേങ്ങൽ പകയായി. അവരോട് നേരിട്ടെതിരിടാൻ ശക്തിയില്ലാതിരുന്ന അവൻ അവന്റെ ശക്തിയായ മന്ത്രങ്ങൾ മനസ്സിൽ ഉരുവിട്ട് തുടങ്ങിയിരുന്നു. അവസാനം മണിക്കൂറുകൾക്ക് ശേഷം അവർ മടങ്ങിയപ്പോൾ ചലനമില്ലാത്തവനായി അവൻ അഭിനയിച്ചു. അവരോരോരുത്തരുടെ മുഖങ്ങളും അവൻ പകയോടെ മനസ്സിൽ കുറിച്ചു. ഗ്യാസ് പൊട്ടിത്തെറിച്ചുണ്ടായ അപകടമെന്ന് വരുത്തി തീർക്കാൻ ആ വീട്ടിലുണ്ടായിരുന്ന ഗ്യാസ് തുറന്നുവിട്ട് അവർ പോയി. ആ വീട്ടിലേക്കുള്ള ഒരു ലൈനിൽ ഷോർട്ട് സർക്യൂട്ടാക്കി പൊട്ടിത്തെറി ഉണ്ടാക്കാനായിരുന്നു അവരുടെ പദ്ധതി. പക്ഷേ അവർ പോയെന്നുറപ്പായതും ഏന്തി വലിഞ്ഞ് വേദനയോടെ ചെന്ന് പോൾ ആ ഗ്യാസ് പൂട്ടിവെച്ചു. ശേഷം അവൻ ജെസ്സിയുടെ അടുത്തേക്ക് ചെന്നു. അവളുടെ രൂപം കണ്ട അവന്റെ ചങ്ക് തകർന്നുപോയി. മാലാഖയുടേത് പോലുള്ള ആ മുഖം അടിയുടെയും നഖത്തിന്റെയും പാടുകൾ കൊണ്ട് വികൃതമായി പോയിരുന്നു. ചവിട്ടി അരച്ച കൈപ്പത്തിയും കാലുകളും. അവളുടെ ആ കിടപ്പ് കണ്ട് അവൻ വാവിട്ട് നിലവിളിച്ചു. കീറി മുറിഞ്ഞ ആ ശരീരത്തിൽ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പോലും ഒരിടമില്ലായിരുന്നു. സ്നേഹത്തോടെ താൻ നോക്കിയിരുന്ന കണ്ണുകൾ തുറിച്ച് കൺപോളകൾ വീർത്തിരുന്നു. ചിരിക്കുമ്പോഴും അവളുടെ സൗന്ദര്യം കൂട്ടിയിരുന്ന കവിളുകൾ ആട്ടികൊണ്ട് ചോര ചത്തുകിടക്കുന്നു. പ്രണയത്തോടെ താൻ ചുംബിച്ച ചുണ്ടുകൾ മുറിഞ്ഞ് വായിൽ ചോര നിറഞ്ഞിരിക്കുന്നു. പോള് നെഞ്ചു തകർന്ന് കരഞ്ഞു. അവന്റെ മനസ്സിലെ പക നീറി നിറഞ്ഞു. കൊടിയ പക. അവന്റെ മനസ്സ് വീണ്ടും ചെകുത്താനിലേക്ക് തിരിഞ്ഞു. അന്ന് രാത്രി തന്നെ കുഞ്ഞിനെയും ജെസ്സിയുടെ ശവശരീരവും അവൻ അവിടെ നിന്ന് മാറ്റി. ചങ്കുപടയുന്ന വേദനയോടെ അടങ്ങാത്ത പകയോടെ അവൻ ആ വീട്ടിൽ തിരിച്ചെത്തി. അവർ തീരുമാനിച്ചതുപോലെ ഗ്യാസ് ഓൺ ചെയ്ത് സ്വയം തീപടർത്തി അവൻ സ്വന്തം ആത്മാവിനെ പിശാചാക്കി മാറ്റി. ദുരാത്മാവല്ല, സാക്ഷാൽ ചെകുത്താൻ.
അവനെയാണ് നീ പിടിച്ചു കെട്ടേണ്ടത്. ഫാദർ ഗ്രിഗറി പറഞ്ഞത് കേട്ട് ഒരേ സമയം സഹതാപവും അതിനേക്കാൾ കൂടുതൽ ഭയവും സ്റ്റീഫൻ അച്ഛന് തോന്നി. ആ കുഞ്ഞ് ഇപ്പോ എവിടെയാണ് ഫാദർ? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. അറിയില്ല, ഒരു പിടുത്തവുമില്ല, നിസ്സഹായനായി ഫാദർ ഗ്രിഗറി പറഞ്ഞു. ഇത്ര എളുപ്പത്തിൽ ഒരാൾക്ക് സ്വയം പിശാചായി മാറാൻ സാധിക്കുമോ? ഫാദർ സ്റ്റീഫൻ തന്റെ സംശയം ചോദിച്ചു. അത് കേട്ട ഫാദർ ഗ്രിഗറി അദ്ദേഹത്തൊന്ന് നോക്കി. സത്യത്തിൽ പിശാചായി മാറുകയല്ല, സ്വന്തം ജീവന് പകരമായി ഒരു പിശാചിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരികയാണ് അവൻ ചെയ്തത്. ഭൂമിയിലേക്കുള്ള അതിൻ്റെ കടന്നുവരവിന് അവൻ സ്വന്തം ജീവൻ കൊണ്ട് വഴിയൊരുക്കി. പിന്നെ അറുന്നൂറ്റി അറുപത്താറ് ജീവനുകൾ ബലി നൽകി ആരാധനാമൂർത്തിയെ പ്രീതിപ്പെടുത്തുന്നത് അത്ര എളുപ്പമാണോ ഫാദർ? അത്രയും വലിയ സാധകനോട് ഏത് ദൈവമാണ് കണ്ണടക്കുക? തിന്മയുടെ ശക്തിക്ക് പോലും അത് സാധിക്കില്ല, ഫാദർ ഗ്രിഗറി പറഞ്ഞു. ആ അഞ്ചു പേർക്ക് പിന്നീട് എന്ത് സംഭവിച്ചു? ഫാദർ സ്റ്റീഫന്റെ ചോദ്യം കേട്ട് ഗ്രിഗറി അച്ഛൻ താൻ ഇരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് മുന്നിലെ മേശയിലിരുന്ന ചായക്കെറ്റിൽ വെള്ളമൊഴിച്ചു. അദ്ദേഹം തുടർന്നു. മനുഷ്യർക്ക് പരസ്പരം ചെയ്യുന്ന കൊലപാതകങ്ങളിൽ പോലും ചിലതിന് പൈശാചികമെന്നൊരു വാക്കുപയോഗിക്കാറുണ്ട്. അത് അത്രത്തോളം ക്രൂരമാവുന്നതുകൊണ്ടാണ്. അപ്പോ പിശാചിനേക്കാൾ ക്രൂരനായ ഒരുവന്റെ പ്രതികാരം എങ്ങനെ ഉണ്ടാവും ഫാദർ? അച്ഛന്റെ ചോദ്യം കേട്ട ഫാദർ സ്റ്റീഫൻ വീണ്ടും ആകാംക്ഷഭരിതനായി. ആ സംഭവത്തിന് പിറ്റേന്ന് രണ്ട് മൃതദേഹങ്ങളാണ് പോലീസ് കണ്ടെടുത്തത്. അത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർമാർ ഞെട്ടിപ്പോയി. കഴുത്തു മുതൽ കാൽപാദം വരെ എല്ലുകൾ ഒടിച്ച് തൊലിയുടെ പുറത്തേക്ക് തള്ളിയിരുന്നു. അവരുടെ ഇരുവരുടെയും വായ തുന്നിക്കെട്ടിയ അവസ്ഥയിലായിരുന്നു. ആ വായ തുറന്ന് അവർക്ക് കിട്ടിയത് അറുത്തു മാറ്റിയ അവരുടെ ലിംഗങ്ങൾ. ജീവൻ ബാക്കിയുള്ളപ്പോൾ തന്നെ ഹൃദയം ആയുധങ്ങളൊന്നുമില്ലാതെ തന്നെ പറിച്ചെടുക്കപ്പെട്ടു. അവരുടെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം ബാക്കിയില്ലായിരുന്നു. തിരിച്ചറിയാൻ പോലും ഒരുപാട് കഷ്ടപ്പെട്ടു. അതാണവൻ ആ അഞ്ചു പേരെയും ക്രൂരതയുടെ നരകവേദന അനുഭവിപ്പിച്ച് കൊന്ന ചെകുത്താൻ. അവർ അനുഭവിച്ച വേദന, ഭയം എല്ലാം അവർക്ക് മാത്രമേ അറിയുള്ളൂ ഫാദർ. ഒരു മനുഷ്യനും താങ്ങാനാവാത്ത ശിക്ഷയിൽ കുറഞ്ഞതൊന്നും അവൻ അവർക്ക് കൊടുക്കാനിടയില്ല. പക്ഷേ അതുകൊണ്ടും നിന്നില്ല. അവൻ്റെ പ്രതികാരം അവരുടെ തലമുറകളിലേക്കും ആ നാടിലേക്കും തന്നെ നീങ്ങി. അവരെ പൂർണ്ണമായി നശിപ്പിക്കുമെന്ന അവസ്ഥയിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്, ഫാദർ ഗ്രിഗറി പറഞ്ഞു നിർത്തി. അന്ന് ജെസ്സിയുടെ ആത്മാവ് എന്താണ് പറഞ്ഞത്? ഫാദർ സ്റ്റീഫൻ ചോദിച്ചു. പിശാചായി മാറിയതുകൊണ്ട് തന്നെ മനുഷ്യജീവനിൽ കൈവെക്കാൻ അവനൊരു മനുഷ്യാത്മാവോ മനുഷ്യ ശരീരമോ വേണം. ആ ആത്മാവിനോ മനുഷ്യനോ പോളിൻ്റെ ആത്മാവുമായി ബന്ധവും വേണം. അല്ലാത്ത പക്ഷം ആ പിശാചിനെ സ്വീകരിക്കാൻ മനുഷ്യ ശരീരത്തിനാവില്ല. മരണശേഷം ജീവന്റെ ഓർമ്മകൾ നഷ്ടപ്പെട്ട ജെസ്സിയുടെ ആത്മാവിനെ വെച്ച് അവൻ ആ നാട്ടിൽ നാശം വിതച്ചു. അതിനെ തടഞ്ഞു നിർത്താൻ ഒരേ ഒരു വഴി അവളുടെ ശരീരം യഥാവിധി സംസ്കരിക്കുക എന്നതായിരുന്നു. ഏതാണ്ട് അറുപത് ദിവസങ്ങൾക്ക് ശേഷം കണ്ടെടുക്കുമ്പോഴും അഴുകലിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ജെസ്സിയുടെ മൃതദേഹം കാണിച്ചിരുന്നില്ല. മുറിവുകൾ പോലും അവൻ മാറ്റിയിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ പോലെ മൃദുലമായിരുന്നു അവളുടെ ശരീരം. ഫാദർ ഗ്രിഗറി പറഞ്ഞു. എന്തൊക്കെയോ ആലോചനയിലായിരുന്ന ഫാദർ സ്റ്റീഫന് ഗ്രിഗറി അച്ഛൻ ഗ്ലാസ്സിന് ഇതിനിടയിൽ മുറിയിൽ തന്നെ ഉണ്ടാക്കിയ ചായ പകർന്നു കൊടുത്തു. അച്ഛൻ ചായ കയ്യിലെടുത്തു. ആ ശരീരം അടക്കം ചെയ്ത സമയത്തുണ്ടായ പ്രത്യാഘാതങ്ങൾ, അവൻ്റെ ചെറുത്തുനിൽപ്പ്, അത് അതിഭീകരമായിരുന്നു. അന്നത്തെ സംഭവങ്ങൾ ഓർത്തെടുത്തെന്ന പോലെ അച്ഛൻ പറഞ്ഞു. ജെസ്സിയുടെ ആത്മാവ് സ്വതന്ത്രയായതോടെ ആ പിശാച് ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ ആ ശരീരത്തോട് ചേരുകയല്ലാതെ മറ്റു മാർഗങ്ങളുണ്ടായിരുന്നില്ല. അന്ന് ജെസ്സിയുടെ ശരീരം അടക്കം ചെയ്തതോടെ ആ ആത്മാവ് ഈ ലോകം വിട്ടു. ഇനി അതിനൊരു മടക്കമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മടങ്ങി വന്നത് ജെസ്സിയല്ല, പോളിനാൽ ഈ ഭൂമിയിലേക്ക് വന്ന പിശാചാണ്. ഫാദർ ഗ്രിഗറി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലങ്ങൾക്ക് ശേഷം ആ പിശാചിൻ്റെ പെട്ടെന്നുള്ള മടങ്ങിവരവിന് ഒരു കാരണക്കാരനുണ്ടാവില്ലേ? അതെങ്ങനെയാവും പുറത്തു വന്നിട്ടുണ്ടാവുക? പോളിൻ്റെ ആത്മാവുമായി ബന്ധപ്പെട്ട ഒരാത്മാവോ മനുഷ്യനോ ഇന്ന് ആ നാട്ടിലുണ്ട്. അതുവഴി മാത്രമേ അവന് മടങ്ങി വരവുള്ളൂ. അച്ഛൻ പറഞ്ഞു വരുന്നത് അവൻ തന്നെ. പിതാവിൻ്റെ പൈശാചികതയിലും മാതാവിൻ്റെ ദൈവികതയിലും ജനിച്ച പുത്രൻ, രക്തത്തെ തേടി വന്ന രക്തം. ഇനി പോളിൻ്റെ പ്രതികാരം നിറവേറാൻ പോകുന്നത് അവനിലൂടെയാണ്, സാത്താൻ്റെ സന്തതിയിലൂടെ.